നമസ്കാരം, Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യത്തിൽ ഇവനിക്കൊക്കെ എന്തിന്റെ കേടാ? കാരണം എനിക്ക് അറിയാമനായിട്ട് ചോദിക്കുക, ഇവനിക്കൊക്കെ എന്തിന്റെ കേടാ? എടാ, നിനക്കൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നീയൊക്കെ നിന്റെ കാര്യം നോക്കി പോവുക. അത് ഈ രാജ്യത്തുള്ള അല്ലെങ്കിൽ മറ്റുള്ള പൊതുസമൂഹത്തെ അവഹേളിക്കാനും ആക്ഷേപിക്കാനും വേണ്ടി വരുന്ന സമയം കൊണ്ട് നാടിന് വേണ്ടി അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും പ്രയോജനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ മരിക്കുക. 10 ആൾക്കാർ മരിക്കുമ്പോൾ പറയും അവ സമൂഹത്തിനും അല്ലെങ്കിൽ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്തിട്ടാണ് മരിച്ചതെന്നെങ്കിലും ഒരു പേര് സമ്പാദിച്ചെടുക്കുക. വേറൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ ഇപ്പോഴത്തെ നാടിൻ്റെ ഒരു അവസ്ഥ അറിയാമല്ലോ, ചൂട് കൊണ്ട് നമുക്ക് AC ഇട്ടാൽ പോലും അകത്ത് കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം. ശാസ്ത്രം വളരുന്നതിനൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മഴ പെയ്യുന്നതിന് വേണ്ടി പല ആൾക്കാരും പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ടല്ലേ. ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു പ്രാർത്ഥന അല്ലെങ്കിൽ മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്നിട്ട് പല ആൾക്കാരും ചില കമൻറ്റുകൾ ഇടുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. സത്യത്തിൽ ഈ മതമുള്ളവനും മതമില്ലാത്തവനും ഇതിന് ഒന്നും വേണ്ടാത്തവനും ഒക്കെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാനായിട്ടുള്ള ഭരണഘടന നമ്മളെ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനവൻ്റെ വിശ്വാസം അവനവന് നല്ലത്, അവനവൻ്റെ വിശ്വാസപ്രകാരം അവനവന് പോവാം. പണ്ട് കാലങ്ങളിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഇപ്പം യാഗങ്ങൾ നടത്താറുണ്ടായിരുന്നു, പൂജ നടത്താറുണ്ടായിരുന്നു, ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്താനുണ്ടായിരുന്നു, ഇസ്ലാം മത വിശ്വാസികൾ നമസ്കരിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ അവരവരുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ടാണ് അവർ പ്രാർത്ഥന നടത്തുന്നതൊക്കെ. ഈ നിരീശ്വരവാദിയായിട്ടുള്ള ഈ നാറികൾക്ക് എന്തിൻ്റെ കേടാണ് അല്ലെങ്കിൽ എന്തിൻ്റെ കടിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്ലാം മത വിശ്വാസികൾ മഴയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തിയിരുന്നു. ആ പ്രാർത്ഥന നടത്തിയ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ചില ഊളകൾ കൊണ്ടുവന്നിട്ട് ചില കമന്റുകൾ ഇടുന്നു. കാരണം എന്തായാലും ഇവിടെ വിശ്വാസികളുടെ അത്രയും വരുത്തല്ലോ നിരീശ്വരവാദികൾ. ഇപ്പൊ നിരീശ്വരവാദിയായിട്ടുള്ള രവിചന്ദ്രനോ രാമചന്ദ്രനോ എന്തോ ആണ് ഈ ഒരു ഊളയുടെ പേര്. ഇദ്ദേഹം ഇതിനെക്കുറിച്ചിട്ട് വളരെ പരിഹസിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ എല്ലാ മതവിഭാഗത്തെയും അവരുടെ വിശ്വാസങ്ങളെയൊക്കെ വളരെ മോശമാക്കുന്ന രീതിയിൽ, കാരണം അയാൾക്ക് വിശ്വാസമില്ലെങ്കിൽ അയാളുടെ വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾ ജീവിച്ചോ, നിങ്ങളെ കുറ്റം പറയാനോ പിടിക്കാനോ ഒന്നും ഇവിടെ ആരും വരുന്നില്ല. പക്ഷേ ഇവിടുത്തെ മതവിശ്വാസികളെ നിരന്തരം ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് കീറി മുറിക്കാനും കുറ്റം പറയാനും നിനക്കൊക്കെ ആരാണ് ലൈസൻസ് തന്നത്? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഇതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ആ കമൻറ്റുകളൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ രവീന്ദ്രൻ എന്നൊക്കെ പറഞ്ഞവൻ ഇവൻ്റെ എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ ഇവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഏതെങ്കിലും മതവിശ്വാസത്തിൽ ജനിച്ചവരായിരിക്കാം. പിൽക്കാലത്തായിരിക്കും ഇതുപോലുള്ള എന്താ പറയുക ആർക്കും വേണ്ടാത്ത ചില സന്തതികൾ ജനിച്ചു പോയത്. അതുകൊണ്ട് നീ നിന്റെ വിശ്വാസത്തിൽ ജീവിച്ചോ, അതിനൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് ഇദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയിട്ട് കൃത്യമായ മറുപടി ഇവൻ്റെ കണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം. നയനാർ പാർക്ക്, മുജാഹിദ് ബാലുശ്ശേരി. ഈ മഴയ്ക്ക് വേണ്ടി കഴിഞ്ഞ ഒരു മാസമായിട്ട് കേരളത്തിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് ഇച്ചിരി പുറകിലാണ്.
അവരെന്താണ് എനിക്കറിയില്ല, നടത്തിക്കൊണ്ടിരിക്കുക. കാരണം പുരാതന സമൂഹങ്ങൾ, പാരമ്പര്യ സമൂഹങ്ങൾ മഴ പെയ്യിച്ചിട്ടുള്ളത് ഈ ഹോമവും യാഗവും ഒക്കെ നടത്തി തന്നെയാണ്. ഈ മഴ പെയ്യിക്കുന്ന ആളൊക്കെ ഉണ്ടായിരുന്നു, ഇന്ദ്രൻ തൊട്ട് അങ്ങനെ ഒരു സെറ്റപ്പിൽ നിന്ന്, ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് മഴ എന്താണെന്ന് അറിയാം. പക്ഷെ ഇന്ന് കഴിഞ്ഞൊരു 10 വർഷം കേരളത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തൊരു സാധനമാണ് ഇപ്പൊ ഇത്തരത്തിലുള്ളത് നമസ്കാരം, മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം. അത് മിക്കവാറും മാർച്ച് മാസത്തിലായിരിക്കും നടത്തുന്നത്. കേരളത്തിലെ നടത്തത്തുള്ളൂ. ഡെക്കാൻ അതേപോലെയുള്ള മരുഭൂമി, കൽഹാരി, സഹാറ, അവിടെയൊന്നും ഇത് നടത്തത്തില്ല. പിന്നെ നടത്തിയ ഉടനെ മഴ പെയ്യുമെന്ന് ഗ്യാരണ്ടി ഇല്ല. പിറ്റേന്ന് പെയ്യാം, അടുത്ത ആഴ്ച പെയ്യാം, പക്ഷെ പെയ്തിരിക്കും, ഗ്യാരണ്ടിയാണ്. ഇച്ചിരി കാത്തിരിക്കണം എന്നേ ഉള്ളൂ. മഴ പെയ്യാ, പ്രാർത്ഥന നടത്തിയിട്ട് മഴ പെയ്യാതിരുന്ന സംഭവം ഉണ്ടായിട്ടില്ല. അത് എപ്പോഴ് എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ ഇതിനാരൊക്കെയാണ് അവിടെ പോയിരിക്കുന്നത്? പൊതുസമ്മേളനം പങ്കെടുക്കുന്നവർ V Sivankutty MLA. നമ്മൾ വിചാരിക്കും തമാശയാണെന്ന്. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ് V Sivankutty MLA. ഇദ്ദേഹത്തിന്റെ പാർട്ടി ഏതാണെന്ന് അന്വേഷിച്ച് നോക്കുക. ശരത്ചന്ദ്ര പ്രസാദ്, ആഹാ, ഇല്ല ഇല്ല പീഡനം പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ മതസൗഹാർദ്ദം, മുല്ല പീഡിപ്പിച്ചു, പിന്നെ ഫാദർ പീഡിപ്പിച്ചു, പൂജാരി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ എല്ലാത്തിലും ഒരു സെക്യുലർ മൈൻഡ് സെറ്റ് ആണല്ലോ. അതേ കണക്ക് എല്ലാ ടീമുകളും ഉണ്ട്. കോൺഗ്രസ്സുകാരനുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, പിന്നെ KPCC general secretary Mujahid Balussery, ഇവരെല്ലാം ഉണ്ട്. ഇത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അത് ഈ കഴിഞ്ഞ രണ്ടു എത്രയെന്നറിയില്ല, ഈ മഴകളെ നമ്മളിങ്ങനെ പ്രാർത്ഥനയിലൂടെ പെയ്യിക്കുക എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ പലരും വിചാരിച്ചിരുന്നു ഇത് തമാശയായിട്ട് ഇങ്ങനെ കളയുന്നതാണ് എന്നൊക്കെ. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ദക്ഷിണ കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല സത്യം, എന്തോ അങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷെ വൈറസ് മിക്കവാറും വരും. അങ്ങോട്ട് എറണാകുളം വരെയൊക്കെ നടത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വന്നു. കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാടൊക്കെ ശരിക്കും പൂജകൾ നടന്നിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. എങ്ങനെയാണ് ഒരു സമൂഹം ഇത്ര ചപലമായി പോകുന്നതെന്ന് ആലോചിച്ചത്. കഴിഞ്ഞൊരു 10 വർഷം മുമ്പ് നമ്മളിതൊക്കെ വെറും തമാശയായിട്ട് കണ്ടിരുന്ന കാര്യങ്ങൾ. മഴ, ഈ ദൈവം വന്നാണ് മഴ പെയ്യിക്കാൻ വന്നാണ്, അന്നേ കാണാൻ പൂജ പ്രാർത്ഥന നടക്കുന്നു. ദൈവം വിചാരിച്ച് എന്നാ ഇനി ഇത് കഴിഞ്ഞിട്ടാകാം, ഇപ്പോഴേ പെയ്ച്ചു കഴിഞ്ഞാൽ മഴ പെയ്യിക്കുന്നതിന് മുമ്പ് പൂജയ്ക്ക് മുന്നേ ആയി പോകുമല്ലോ എന്ന് കരുതി ദൈവത്തിന് വരെ പണി കൊടുക്കണം. ദൈവം എല്ലാം കീപ്പ് ചെയ്യണം. പക്ഷെ ഇത് ഏത് രാജ്യത്താണ് ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത്? India is a country where 60 million deaths over the course of 18th, 19th and 20th century. Famine, അതുപോലെ തന്നെ ഡ്രൗട്ട്. ഡ്രൗട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാം, വരൾച്ച. വരൾച്ച മൂലം ക്ഷാമം ഉണ്ടാകുന്നു. 60 മില്യൺ ആൾക്കാർ മരിച്ച ഒരു രാജ്യത്താണ് ഇന്ന് ഇവർക്ക് ഇതൊക്കെ കാണിക്കാനുള്ള ആ ഒരു ഉളുപ്പില്ലായ്മ എന്നുള്ള ആലോചിച്ചു. കഴിഞ്ഞ 3 നൂറ്റാണ്ടുകളായിട്ട് there are 14 recorded famines in India between 11th and 17th centuries. ഈ രാജ്യത്ത് ഇപ്പോഴും മഴയിലൂടെ, അതുപോലെ ബംഗാൾ ഫാമിൻ നിങ്ങൾക്കറിയാം, 1941 60 60.3 മില്യൺ പോപ്പുലേഷൻ ഉള്ളതിൽ ഏതാണ്ട് പകുതി, ഏതാണ്ട് 30 മുതൽ 40 ലക്ഷം ആൾക്കാരാണ് 1.5 കൊല്ലത്തോളം ഉള്ള കാലഘട്ടത്തിൽ മരിച്ചുപോയത്. മഴ ഉണ്ട്. ഗീതയിൽ പറയുന്നുണ്ട് ഇത്, ഗീതയിൽ ഇത് തന്നെ പറയുന്നുണ്ട്. യാഗം കൊണ്ട് മഴ പെയ്യിക്കുന്നതെന്ന് ഗീതയിൽ പച്ചയായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ അവർ പറയുമ്പോൾ വ്യാഖ്യാന ഫാക്ടറിയൊക്കെ എടുത്തിടും. ഇപ്പൊ നോക്കി അടുത്ത ആഴ്ച അടുത്ത മാസം കണ്ടു. പാർജന്യം എന്ന് പറയുന്നത് മഴയല്ല, അതിൽ പാ എന്താണെന്ന് അറിയണം, റ് എന്താണെന്ന് അറിയണം, ഇതൊക്കെ ഇപ്പൊ വരും ഇപ്പൊ. പക്ഷെ പാർജന്യ സംഗതി അത് തന്നെയാണ്. ഗീതയിൽ പച്ചയായിട്ട് പറയുന്നുണ്ട് യാഗം കൊണ്ടാണ് മഴ പെയ്യിക്കുന്നത്. ഗീതയൊക്കെ ഭയങ്കര അന്ധവിശ്വാസം, അതുക്കും മേലെ സാധനമാണെന്നാ പറയുക. അതുക്കും മേലെ എന്ന് പറഞ്ഞാൽ ഇതാണ് ഉദ്ദേശം, വേറെ കാര്യമൊന്നുമില്ല.
കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇതാണ് നിരീശ്വരവാദിയായിട്ടുള്ള രവിചന്ദ്രന്റെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു പരാമർശം. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കാരണം വിശ്വാസം അവനവൻ്റെ ഉള്ളിലാണ്. അവനവന് ഏറ്റവും കൂടുതൽ പ്രയാസം വരുമ്പോഴും ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് എല്ലാവരും ദൈവങ്ങളെ വിളിക്കാറുള്ളത് അല്ലേ? പല നിരീശ്വരവാദികളും, ദൈവമില്ല എന്ന് പ്രചരിപ്പിച്ചിട്ടുള്ള പല നിരീശ്വരവാദികളും പിൽക്കാലത്ത് അവര് ദൈവത്തെ വിളിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. എന്തായാലും രവിചന്ദ്രനുള്ള ഈ ഒരു പരാമർശം ഇസ്ലാം മത വിശ്വാസികൾ മാത്രം ഇങ്ങനൊരു സംഭവം നടത്തിയത് കൊണ്ട് മാത്രമല്ല കേട്ടോ ഇതൊരു വിമർശനമായിട്ട് മാറിയത്. കാരണം എല്ലാ കാലത്തും ഇപ്പൊ മഴ പെയ്യിക്കാൻ യാഗങ്ങൾ നടത്തിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം എല്ലാ മതവിശ്വാസങ്ങളെയും കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നത് മൊത്തം തോന്നിയാസമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇല്ല എന്നൊക്കെ പറയാൻ ഈ പറയുന്ന ആണ് ലൈസൻസ് കൊടുത്തത്. കാരണം നിന്റെ വിശ്വാസപ്രകാരം നീ ജീവിച്ചോ, മറ്റുള്ളവന്റെ വിശ്വാസത്തിൽ കടന്നു കയറിക്കൊണ്ട് അതുകൊണ്ട് ചൊറിയാൻ ഇവൻ ആരാണ്? ഒക്കെ കാണുമ്പോഴത്തേക്ക് പ്രതികരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ ഒരു പ്രതിഷേധം ഞാനതെൻ്റെ മീഡിയാസിലൂടെ ഞാൻ അറിയിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കും അതേ പ്രതിഷേധമാണ് ഈ പറയുന്ന കാര്യങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.